Muvattupuzha Mudavoor പ്രദേശത്തെ വിവിധ ക്ഷേത്രങ്ങളിൽ കഴിഞ്ഞ ദിവസം മോഷണശ്രമം. രണ്ട് ക്ഷേത്രങ്ങളുടെ ഭണ്ഡാരം തകർത്ത് പണം കവരുകയും ഒരു ക്ഷേത്രത്തിന്റെ ഓഫീസിൽ കയറി ലോക്കർ തകർക്കുവാനുള്ള ശ്രമവും ഉണ്ടായി. പ്രതികളുടെ മോഷണ ശ്രമങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. Muvattupuzha പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
Muvattupuzha മുടവൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും ക്ഷേത്രങ്ങളിൽ കഴിഞ്ഞ രാത്രിയിലാണ് മോഷണശ്രമമുണ്ടായത്. മുടവൂർ അയ്യങ്കുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെത്തിയ മോഷ്ടാക്കൾ ഓഫീസിന്റെ പൂട്ട് തകർക്കുകയും ഓഫീസിനകത്തുണ്ടായിരുന്ന ലോക്കർ തകർക്കാനുള്ള ശ്രമവും നടത്തി. രണ്ടുപേരാണ് മോഷണത്തിനായി എത്തിയത്. ഇവിടെ നിന്നും ഒന്നും മോഷണം പോയിട്ടില്ല. രാവിലെ രാമായണ പാരായണത്തിനെത്തിയവരാണ് മോഷണ വിവരം ആദ്യമറിഞ്ഞത്. രാത്രി ഒന്നരയ്ക്കും രണ്ട് മണിക്കുമിടയിലാണ് മോഷ്ടാക്കളെത്തിയത്. മോഷ്ടാക്കളെത്തുന്നതും ലോക്കർ തകർക്കാൻ ശ്രമിക്കുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ ലഭ്യമായിട്ടുണ്ട്. ജയ്ഹിന്ദ് കവലയിലുള്ള ചാകുന്നത്തുകാവ് മഹാദേവ ക്ഷേത്രത്തിലെ ഭണ്ഡാരവും ലക്ഷം കവലയിലുള്ള വെട്ടിക്കാക്കുഴി കാവ് ക്ഷേത്രത്തിന്റെ ഭണ്ഡാരവും മോഷ്ടാക്കൾ തകർത്ത് പണം കവർന്നു. ക്ഷേത്രം കമ്മിറ്റി അംഗങ്ങളുടെ പരാതിയെ തുടർന്ന് Muvattupuzha പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തുന്നത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.